നമസ്കാരം. സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ച് വലിയ തോതിൽ സി പി എം എന്ന പാർട്ടിയെ വളർത്താൻ ശ്രമിച്ചതും നിയമമെല്ലാം കാറ്റിൽ പറത്തി വേണ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടവർക്കും ഒരു ഈട് പോലും സഹകരണ ബാങ്കുകൾ വാങ്ങാതെ തോന്നിയ രീതിയിൽ ലോൺ പാസാക്കി നൽകിയതാണ് ഒരർത്ഥത്തിൽ സഹകരണ ബാങ്കുകളായ കരുവന്നൂരിലും കണ്ടല സഹകരണ ബാങ്കുകളിലും നമ്മൾ കണ്ടത്. സഹകരണ ബാങ്കുകൾ മൊത്തത്തിൽ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ്. ഒരു സുപ്രഭാതത്തിലാണ് സഹകരണ ബാങ്കിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ജനങ്ങൾ വരെ അറിയുന്നത്. കേരള പോലീസ് നടത്തിയ അന്വേഷണം അവസാനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തിയപ്പോൾ കണ്ടുപിടിച്ചത് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കലാണ്. അതുമാത്രമല്ല, മരിച്ചവരെ പോലും പേര് ചേർത്തുകൊണ്ട് അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ ലോൺ എടുത്തതും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുപിടിച്ചു. ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സഹകരണ മന്ത്രിയായിരുന്ന വി എൻ വാസവന്റെയും മൂക്കിന്റെ തുമ്പത്തുകൂടി നടന്ന സംഭവം കണ്ടില്ല എന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ചിട്ട് നടപടി എടുക്കാത്തതോ? സഹകരണ ബാങ്ക് അന്വേഷണം നിലവിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് അന്വേഷിക്കുന്നത്. കേരള ബാങ്കിൽ ഇതുവരെയും ഒരു അഴിമതി ആരോപണം ലഭിച്ചിട്ടില്ല. എന്നാൽ അഴിമതിയുടെ ഒരു മണം അവിടെ നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ കേരള ബാങ്കിലും കരുവന്നൂർ മോഡൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം കേരള ബാങ്കും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ്. കേരള ബാങ്കിന്റെ റാങ്കിംഗ് മാനദണ്ഡങ്ങൾ വിലയിരുത്താൻ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയ കൺട്രോളിംഗ് അതോറിറ്റിയാണ് നബാർഡ്. നബാർഡ് നടത്തിയ അന്വേഷണത്തിൽ തോന്നിയ പൊരുത്തക്കേട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നബാർഡ് ഉടനടി റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് നൽകിയതും സി ക്ലാസ് പട്ടികയിലേക്ക് കേരള ബാങ്കിനെ തരം താഴ്ത്താൻ ആവശ്യപ്പെട്ടതും. അതോടുകൂടിയാണ് റിസർവ് ബാങ്ക് ഈ നടപടിയിലേക്ക് കടന്നത്. ഇതിനു പുറമെ വായ്പാ വിതരണത്തിനടക്കം കടുത്ത നിയന്ത്രണവും റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വ്യക്തിഗത വായ്പ നൽകുന്നതിൽ കേരള ബാങ്കിന് വിലക്കുണ്ട്. മുമ്പ് നൽകിയ വായ്പകൾ ഘട്ടം ഘട്ടമായി തിരിച്ചു പിടിക്കണമെന്നും നിർദ്ദേശം റിസർവ് ബാങ്ക് കർശനമായി നൽകിയിട്ടുണ്ട്. വായ്പാ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് കേരള ബാങ്കിന്റെ വിവിധ ശാഖകൾക്ക് ഇതിനോടകം നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള ബാങ്കിന്റെ ഭരണസമിതിയിൽ രാഷ്ട്രീയ നോമിനികളാണ് കൂടുതലെന്നും ആവശ്യത്തിന് പ്രൊഫഷണലുകൾ ഇല്ലെന്നും ചൂണ്ടിക്കാട്ടി നബാർഡ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് കടുത്ത നടപടിയെടുത്തത്. നിഷ്ക്രിയ ആസ്തിയും വരുമാനവും ആസ്തിയും ബാധ്യതകളുമെല്ലാം വിശദമായി പരിഗണിച്ചാണ് നബാർഡ് റിപ്പോർട്ട് സമർപ്പിച്ചത്. നിഷ്ക്രിയ ആസ്തി പതിനൊന്ന് ശതമാനത്തിന് പുറത്തുപോയതും കേരള ബാങ്കിന് കനത്ത തിരിച്ചടിയായി. ഇത് വളരെ വലുതും ആർ ബി ഐയുടെ ഏഴ് ശതമാനമെന്ന പരിധിക്ക് അപ്പുറവുമാണ്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ ഉത്തമമെന്ന് തോന്നിയതിനാലാണ് ജില്ലാ സഹകരണ ബാങ്കുകൾ ലയിപ്പിച്ച് ഇടത് സർക്കാർ കേരള ബാങ്ക് രൂപീകരിച്ചത്. ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായ വീഴ്ചകളും അപാകതകളും കണക്കിലെടുത്താണ് അവയുടെ ഗ്രേഡ് വെട്ടിക്കുറയ്ക്കുന്നത്. സമീപകാലത്ത് നിരവധി സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന ലൈസൻസ് തന്നെ ആർ ബി ഐ റദ്ദാക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ നടപടി റിസർവ് ബാങ്ക് കടുപ്പിച്ചത്. അടൂർ സഹകരണ ബാങ്ക് പോലെ കേരളത്തിലെ ചില ബാങ്കുകളുടെ പ്രവർത്തനം ആർ ബി ഐ നേരത്തെ തന്നെ പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് അതിന്റെ ബാങ്കിംഗ് ലൈസൻസ് തന്നെ ആർ ബി ഐ റദ്ദാക്കിയത്.
കരുവന്നൂരിലും കണ്ടലയിലും നമ്മൾ കണ്ടത് ഒരു അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പുറത്തു വന്ന കള്ളപ്പണത്തിൻ്റെയും അഴിമതിയുടെയും ഒരു ചെറിയൊരു തുമ്പ് മാത്രമാണ്. റിസർവ് ബാങ്കിന് കേരള ബാങ്കിൻ്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും തരത്തിലൊരു അപാകത ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഉടനടി തന്നെ റിസർവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം ഉണ്ടാക്കും. കൂടാതെ റിസർവ് ബാങ്ക് ഈ അന്വേഷണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഫോർവേഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു അന്വേഷണവും ഇൻകം ടാക്സിൻ്റെ അന്വേഷണവും ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കരുവന്നൂർ മോഡൽ അല്ലെങ്കിൽ കണ്ടല മോഡലിൻ്റെ ഒരു അഴിമതിയായിരിക്കും ഇനി കേരള ബാങ്കിൽ നിന്ന് ഓരോന്നായി പുറത്തേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഉൾപ്പെടെയുള്ള പാർട്ടിക്ക് തന്നെ അത് ഏറ്റവും വലിയ ചീത്തപ്പേരുണ്ടാവും. കരുവന്നൂർ തട്ടിപ്പിൻ്റെ പ്രശ്നം പുറത്തു ആയത് കൂടിയാണ് സി പി എമ്മിൻ്റെ കാലിലെ മണ്ണുകൾ ഓരോന്നായി ഒലിച്ചു പോകാൻ തുടങ്ങിയതും ലോക്സഭയിൽ കനത്ത പരാജയം അവർക്ക് നേരിടേണ്ടി വന്നത്. കേരള ബാങ്കിലും വഴിവിട്ട ലോൺ കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ കള്ളപ്പണം വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട്. കാരണം റിസർവ് ബാങ്ക് പറഞ്ഞ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പലർക്കുമായിട്ട് കേരള ബാങ്കിൽ ലോൺ കൊടുത്തതും വായ്പയെല്ലാം കൊടുത്തതും. അത് നബാർഡിന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നബാർഡ് ഉടനടി തന്നെ റിസർവ് ബാങ്കിന് ഇവരുടെ ക്ലാസ് താഴ്ത്തി പൂട്ടാനുള്ള ഒരു നിർദ്ദേശം റിസർവ് ബാങ്ക് നൽകിയത്.